നമ്മുടെ കുഞ്ഞ് ridhappan ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കുന്നത് പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡ്.
കുഞ്ഞ് ഋതപ്പനെ പേടിച്ചിട്ടാണ്, അതായത് ഇത് തടിയല്ലേ, തടിയെടുത്ത് ridhappan എടുത്ത് ഒടിച്ചു കളയും. അതുകൊണ്ട് ridhappan എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഭാഗത്തിൽ ഞാൻ വളരെ സേഫ് ആയിട്ട് കട്ടിലിനടിയിൽ വെച്ചു എന്നുള്ളതാണ്. ആരെ എഴുതി പറ്റിക്കുന്ന എന്റെ രണാസുനിയെ? നമസ്കാരം, രണാസുന, renu sudhi, എങ്ങനെ വേണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വിളിച്ചോളൂ. രണാസുന, അതാണ് എനിക്കിഷ്ടം. രണാസുന നല്ല രസമുണ്ട്. അപ്പോ ഇന്നലെ നമ്മൾ ഇട്ട ആ വീഡിയോ, ആ ട്രോഫി സുധിക്ക് കിട്ടിയ ആ പുരസ്കാരം എന്ത് ചെയ്തു, കട്ടിലിന്റെ അടിയിൽ കൊണ്ടിടുകയും തന്റെ ട്രോഫി ആ ടേബിളിൽ നല്ല വൃത്തിയായിട്ട് വെക്കുകയും ചെയ്തതിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ഇട്ടു. അതിന്റെ മറുപടി നമ്മുടെ രണാസുന തന്നിട്ടുണ്ട്. കിടിലം മറുപടിയാണ്. കേട്ട് കഴിഞ്ഞാൽ ചിരിച്ചിരിച്ചിരിച്ചിരിച്ചിരിച്ചിരിച്ചിരിച്ച് ഊപ്പാട് വരും. ആ രീതിയിലുള്ള വളരെ കൃത്യമായിട്ടുള്ള മറുപടി തന്നിട്ടുണ്ട്. രണാസുനയുടെ സപ്പോർട്ടേഴ്സ് ഇത് കാണുക. ഇതിനും നിങ്ങൾക്ക് ഈ പറയുന്ന ന്യായീകരണങ്ങൾ ഉണ്ടാവും. അത് വന്ന് ഇങ്ങനെ തള്ളിയിട്ട് പോവുക. പിന്നെ ഒരേ ഒരു കേസ്, ഞാൻ ഒരു കമന്റ് കണ്ടാണ് ഞാൻ പൊട്ടിച്ചിരി, എപ്പോഴും ചിരിച്ച് മണ്ണ് കപ്പുന്നത് ഒരേ ഒരു കമന്റാണ്, നിനക്കൊന്നും വേറെ പണിയില്ലടാ. എടാ മണ്ട കൊണാശന്മാര്, ഇത് തന്നെയാ എന്റെ പണി. ഇതുവഴി നല്ല രീതിയിൽ, അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ക്യാഷും ഉണ്ടാക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടുകൂടി പറയണം, ഇതാണ് എന്റെ പണി. ഇനി ചോദിക്കരുത്, ആ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കരുത്. ഇതുപോലെ അപരാധങ്ങളെ എടുത്ത് അപരാധിക്കുക, ഇതാണ് നമ്മുടെ പണി. റിയാക്ഷൻ ചാനലാണ്, റിയാക്ഷൻ. ഇതുപോലുള്ള വരുന്ന പിന്നെ കുറെ എണ്ണം പറഞ്ഞു, നീ അവിടെ പോയി അവളെ വീട്ടിൽ പോയി വൃത്തിയാക്കി കൊടുക്കാതെ. അപ്പൊ വൃത്തി ഇല്ല എന്നുള്ള സമ്മതിച്ചില്ല, എനിക്ക് ഇത്രയും മതി. എന്നാ വല്ലവളെ വീട്ടിൽ പോയി വൃത്തിയാക്കുന്നില്ല എന്റെ പണി, നീ പോടെ, നീ പോയി വൃത്തിയാക്കി കുറേ. അപ്പൊ എന്താ കിട്ടുക? അതുകൊണ്ട് ഒരു കമന്റ്, വേറെ പണിയില്ലടാ, ഇതാണ് പണി. നല്ല പൈസ കിട്ടുന്നുണ്ട്, കഴിവുണ്ടെങ്കിൽ, സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ നീ ഇരുന്നുണ്ടാക്ക്. അല്ല ഒരു വേളയും കൂലിയില്ലാതെ ഇവിടെ വന്നിട്ട് എനിക്ക് പണിയില്ലേന്ന് ചോദിക്കരുത്. നല്ല അന്തസ്സായിട്ട് 3 ചാനൽ വലിയ കുഴപ്പമില്ലാതെ ഞാൻ ഓട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഓക്കെ, ശരി. ഇനി നമ്മുടെ രണാസുനയുടെ നമ്മുടെ പിന്നീട് ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യറിന്റെ തൊട്ടടുത്തത് ഇതുവരെ എത്തി, ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ. അവിടെ നിൽക്കുന്ന രണാസുന ഈ പറയുന്ന ട്രോഫി എടുത്ത് കട്ടിലിന്റെ അടിയിൽ ഇട്ടതിനെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ നിങ്ങൾ മസ്റ്റേ കണ്ടിരിക്കണം. ഓക്കെ, കാണാം.
ഒരു വീഡിയോ വന്നത് കണ്ടു, സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ridhappan ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കുന്നത് പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്.
നമ്മുടെ കുഞ്ഞു ഋതപ്പനെ പേടിച്ചിട്ടാണ്, അതായത് ഇത് തടിയല്ലേ, തടിയെടുത്ത് ridhappan എടുത്ത് ഒടിച്ചു കളയും. അതുകൊണ്ട് ridhappan എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഭാഗത്തിൽ ഞാൻ വളരെ സേഫ് ആയിട്ട് കട്ടിലിനടിയിൽ വെച്ചു എന്നുള്ളതാണ്. ആരെ എഴുതി പറ്റിക്കുന്ന എന്റെ രണാസുനിയെ?
കൂടെ ഉണ്ടല്ലേ എപ്പോഴും, ഇത്തിൽ കണ്ണി പോലെ. കേൾക്കണം, ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ആക്ച്വലി പ്രതികരിക്കുന്നത്. ഇതിനെന്തെങ്കിലും ന്യായീകരണം നിങ്ങൾക്കുണ്ടോ? അതായത് ridhappan, ആ വീഡിയോ ഞാൻ ഇതിന് ശേഷം കാണിക്കാം. ridhappan അത് എടുക്കും എന്ന് പേടിച്ചുകൊണ്ടാണ് കട്ടിലിനടിയിൽ ridhappan എത്താത്ത സ്ഥലത്ത് ഞാൻ വെച്ചത് എന്നാണ് പറയുന്നത്.
അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനിയും മുന്നോട്ട്
ഞാനെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ്. എവിടെ? കട്ടിന്റെ അടിയിൽ. കട്ടിന്റെ അടിയിൽ ഞാനെടുത്ത് ചാക്കിനകത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഈ പറയുന്ന നമ്മുടെ കൊല്ലം സുധിയുടെ അവാർഡ്. കഷ്ടം കഷ്ടം, പരമ കഷ്ടം.
എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിന്റെ അവാർഡ്
ചെയ്ക്ക് ചെയ്ക്ക്.
ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്.
രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു 5-8 അവാർഡ്.
ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സൂചിച്ചാണ്ട് അവാർഡ് കുഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവര് മൂന്നുപേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോ സൂചിച്ചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചിച്ചാണ്ട് ഫോട്ടോ. ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, 5 വയസ്സായതേ ഉള്ളവൻ.
അല്ല, കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ വെച്ചുള്ളൂ.
എടാ എന്റെ പൊന്ന് രതീഷ്, പ്രതീക്ഷ, ആ നീ അമ്മയോടെ കിടന്ന് നീ ഈ മണ്ടമ്പ ഈ പറയുന്ന മണ്ടത്തരത്തിന് കൂട്ടു നിൽക്കരുത്. പിന്നെ നിന്റെ നീ എന്തോ ആയിക്കൊണ്ട് പോ. പിന്നെ renu sudhi പറഞ്ഞില്ലേ, ഞാനത് എനിക്ക് ഇപ്പോഴൊക്കെ കിട്ടിയ അവാർഡ് അത് ഞാൻ സൂക്ഷിച്ചു വെച്ചതല്ല, ഞാൻ ടേബിളിന്റെ പുറത്ത് കൊണ്ടുവച്ചാണ്. സൂക്ഷിച്ചു വെച്ചത് ആരുടെയാണ്? നമ്മുടെ പിന്നീട് നമ്മുടെ ചേട്ടന്റെ, എന്റെ സുധിയേട്ടന്റെ സാധനമാണ് സൂക്ഷിച്ചു വെച്ചത് കട്ടിന്റെ അടിയിൽ. എവിടെ? കട്ടിന്റെ അടിയിൽ. ആ ഒരു വീഡിയോ ആണ് എന്റെ സൂക്ഷിച്ചു വെച്ചില്ല, അത് ഞാൻ ടേബിളിൽ ഇങ്ങനെ വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. അത് സൂക്ഷിച്ചു വെച്ചതല്ല. അത് ഋതപ്പന് എപ്പോഴും വേണോ വന്ന് എറിഞ്ഞ് പൊട്ടിക്കാം, പടം വരയ്ക്കുക ഒക്കെ ചെയ്യാം. പക്ഷേ എന്റെ ചേട്ടൻ, എന്റെ പൊന്നു ചേട്ടൻ, എന്റെ സുധി ചേട്ടാ, അയ്യോ എന്തൊരു മീശ, ആ മീശ കണ്ട് ഇത്രയും സുന്ദരനായിരുന്നു എന്നൊക്കെ പറഞ്ഞ ആ എന്റെ പൊന്നു ചേട്ടന്റെ ഫോട്ടോ വളരെ ഭദ്രമായിട്ട് ഞാൻ കട്ടിന്റെ അടിയിൽ സൂക്ഷിച്ചു, പൊടിയടിക്കാതെ ഋതപ്പന്റെ കൈകളെത്താതെ ഞാൻ സൂക്ഷിച്ചു വെച്ചാണ്. നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല. ridhappan കുനിഞ്ഞു നോക്കുന്നുണ്ടല്ലോ, പക്ഷെ കുനിഞ്ഞവൻ എടുക്കാൻ പറ്റത്തില്ല. Not the point. വേണമെങ്കിൽ അതൊരു സാധനം വെച്ചുതരാം.
ഇതാണോ ഋതപ്പൻ്റെ റൂം? ഇതാണോ ഋതപ്പൻ്റെ റൂം? അല്ലേ?
ഇതാണോ
ആ, ഇതാണോ? ഫോട്ടോ കാണിച്ചാ.
ഇതിനകത്ത് kitchu ചോദിക്കും, ഇതാണോ ഋതപ്പന്റെ റൂം, ഇതാണോ ഋതപ്പന്റെ റൂം? ഈ കിച്ചുവിന്റെ വീടാണ്, കിച്ചുവിന്റെ ഋതപ്പന്റെയും കൂടെയുള്ള വീടാണ്. അവൻ ഇതിനെപ്പറ്റി ഒരു വിവരവും ഇല്ല. അവൻ വല്ലപ്പോഴും ഒരു വിരുന്നുകാരനെ പോലെ വരുന്നു. അവരൊക്കെ ഓരോ റൂമിൽ അവൻ്റെ അടുത്ത് ചോദിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അവൻ അനിയന്റെ അടുത്ത് അത് സംസാരിക്കുന്നു. അവനൊരു പ്രത്യേക വീടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ആ മുറി ഉണ്ടെന്ന്, ഏത് റൂമുണ്ടാവും, റൂമുകളെല്ലാം നിറച്ച ആൾക്കാരുണ്ട്, കുറെ എണ്ണം പറ്റി കിടപ്പുണ്ട്.
പക്ഷെ വീട് ഒരു വൃത്തിയില്ല എന്നുള്ളതുള്ളൂ. പെറ്റി കിടന്ന പ്രശ്നമൊന്നുമില്ല. നിങ്ങളുടെ ബന്ധുക്കളെ വിളിച്ച് താമസിപ്പിക്കുന്നത് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ വീടൊന്ന് വൃത്തിയാക്കിയിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പറയുന്ന സുധിയുടെ ആ കിച്ചുവിന് ഇവന്റെ റൂം ഏതെന്ന് പോലും അവന്റെ റൂം ഒന്നും അറിയത്തില്ല. ആ രീതിയിലാണ് സംസാരിക്കുന്നത്. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു വരെ ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നും പിടികിട്ടുന്നില്ല.
ഏ
ഇനിയാണ് renu sudhi വളരെ ഭദ്രമായി സൂക്ഷിച്ചു വെച്ച ഋതപ്പന് എടുക്കാൻ പറ്റാത്ത സ്ഥലത്ത് വെച്ച ഫോട്ടോ, അവാർഡ് കണ്ടാ.
ആരുടെ എന്തോ ട്രോഫി? പാട്ട് പാടുന്ന ട്രോഫി,
ridhappan എടുക്കാൻ പറ്റുന്നില്ല, ഇത്ര കുനിഞ്ഞിട്ട് പോലും ridhappan അത് എടുക്കാൻ പറ്റുന്നില്ല.
10,000 ട്രോഫി അവാർഡോ?
അതുകൊണ്ടാണ് നശിക്കപ്പെടാതെ പിന്നെന്ത് ചെയ്തു അവിടെ ഈ കട്ടിലിന്റെ അടിയിൽ തന്നെ ഇരിക്കുന്നത്. അടുത്ത നീ രേണു സുധിയുടെ അവാർഡ്, അത് നശിപ്പിക്കാൻ വേണ്ടി വെച്ച അവാർഡ് ഇരിക്കുന്നത് എങ്ങനെയാന്ന് നോക്കിക്കോ.
ഫുഡ് കഴിച്ചോ? ആ ആ.
അടാ അടാ, ഇത് ഞാൻ സൂക്ഷിച്ചു വെച്ചതല്ല, ഇത് ഞാൻ വെറുതെ ridhappan എടുത്ത് കളിച്ച് നശിപ്പിച്ചോ എന്ന് പറഞ്ഞു വെച്ച അവാർഡാണ്. മറ്റത് കട്ടിലിനടിയിൽ ഞാൻ വെച്ചിരുന്നത് എന്താണ്, ഈ പറയുന്ന സൂക്ഷിച്ചു വെച്ചതാണ്. അതൊരു കേടുപാടും സംഭവിക്കാതെ ridhappan എടുത്ത് അതിനെ, അത് മരമുണ്ടെങ്കിലും ഒടിഞ്ഞു പോകും, അതൊന്നും സംഭവിക്കാതെ ഞാൻ വളരെ സൂക്ഷിച്ചു വെച്ചതാണ്. അതുപോലെ തന്നെ ഈ രേണു സുധിക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത് ഒന്നീ കട്ടിലിന്റെ അടിയിൽ, അല്ലെങ്കിൽ അലമാരയിൽ ഒയിര, അല്ലെങ്കിൽ ചാക്കിനകത്ത്. അതുകൂടി കാണാം ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ സുധിയുടെ ഫോട്ടോ
എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ കാണും. പിന്നെ ഇത് തന്നെ സെയിം ഫോണിലുണ്ടല്ലോ. സോ ഇതെൻ്റെ favourite, one of the favourite പിക്കാണ്.
ഉണ്ടല്ലോ.
ഇത് സ്റ്റാർ മാജിക് അല്ലെങ്കിൽ തമാർ പടാർ വേദിയിൽ അവിടെ ഇരുന്നപ്പോൾ എടുത്ത പിക്കാണ്. ഏട്ടൻ്റെ മീശ, അയ്യോ അമ്മ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹെയർ, മീശ, കണ്ണ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സുചേട്ടാ, miss you, miss you, miss you.
oh, ഇതൊരു സ്നേഹോടാ.
ഇവിടെ വെക്കുക.
അതാ വെച്ച്, ആ വെച്ച് വെച്ച് വെച്ച്.
അപ്പൊ ഇതൊക്കെ ഉള്ളൂ ഈ അലമാരിയെ പറ്റിയുള്ള വിശേഷങ്ങൾ. അലമാരി ഡ്രസ്സൊന്നും അധികം ഇല്ല കാണിക്കാൻ, അതുകൊണ്ടാണ്
അയ്യോ, എടി ഒന്നും അധികം ഇല്ലെങ്കിൽ നീ അലമാരിക്കകത്തെങ്കിലും അത് വെക്ക്. നമ്മളിവിടെയൊക്കെ ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് ഈ കട്ടിന്റെ അടിയിലും അലമാരയിലും ഈ പറയുന്ന അങ്ങനെയുള്ള ഭാഗത്ത് നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഭാഗത്ത് അവിടെ കിടന്ന് അത് പൊടിയടിച്ച് അവസാനം നമ്മളെടുത്ത് കളയും. ഇതെന്റെ സുധിച്ചേട്ടന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്. ഫേവറേറ്റ്. ഓ, എന്തൊരു മീശ, ഉമ്മ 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 ഉമ്മ. പിന്നീട് എന്താണ്, ഞാൻ മിസ് ചെയ്യുന്നു. എനിക്ക് സുധിച്ചേട്ടൻ എനിക്ക് വേണ്ടി എടുത്ത ഫോട്ടോയാണ്. എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ കട്ടിലിന്റെ മേളിൽ കയറി, അലമാരയുടെ മേളിൽ കയറി ഞാൻ കാണും എന്നുള്ളതാണ്. അമ്മയാണ് ഇതേപോലത്തെ ഉടായിപ്പ് പറയുന്ന ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. കുറ്റം പറയുന്നു, കുറ്റം പറയും. ഇതൊക്കെ എങ്ങനെ കുറ്റം പറയാതിരിക്കും? അതായത് സുധിയുടെ അവാർഡുകൾ ridhappan നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കട്ടിന്റെ അടിയിൽ ചാക്കിനകത്ത് ഭദ്രമായിട്ട് വെച്ചിരിക്കുന്നത്. എന്റേത് ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതല്ല. ഞാൻ ഇങ്ങനെ ഈ പറയുന്ന ടേബിളിന്റെ പുറത്ത് എന്റെ ഞാൻ ഇങ്ങനെ ആർക്കും ഈ പറയുന്ന ridhappan എടുത്ത് വരയ്ക്കുകയോ ഒടിക്കുകയോ ഒക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എന്റേത് ഈ പറയുന്ന ടേബിളിന്റെ മുകളിൽ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. മറ്റേ സുധിയുടെ അവാർഡ് കട്ടിലിന്റെ അടിയിൽ ridhappan എത്തില്ല. ഋതപ്പന് കട്ടിലിന്റെ അടിയിലോട്ട് കയറാൻ കഴിയില്ല. അവിടെ പൊടിയടിക്കത്തില്ല. ആ ചാക്കിൽ ഭദ്രമായിട്ടിരിക്കും. എത്ര കാലം വേണമെങ്കിലും ഭദ്രമായിട്ടിരിക്കും. എന്റെ സുധിയോടുള്ള സ്നേഹം കൂടുമ്പോൾ ഞാൻ കട്ടിലിനടിയിലോട്ട് ഊർന്നിറങ്ങി എന്ത് ചെയ്യും, ആ ഫോട്ടോ എടുത്ത് ഇങ്ങനെ നോക്കി നാലഞ്ച് ഉമ്മ കൊടുക്കും, തിരിച്ച് കട്ടിന്റെ അടിയിൽ വെക്കും. ഒരു പൊടിയും അടിക്കില്ല, ഒരു ഋതപ്പനും തൊടില്ല.
ഈ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇതുപോലെ ഇപ്പൊ അപ്രതീക്ഷിതമായിട്ട് ഈ kitchu അവിടെ വന്ന് ഇങ്ങനെ ഒരു വ്ളോഗ് എടുത്തത് കൊണ്ട്, അപ്രതീക്ഷിതമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, ഇവരെ ഇന്റർവ്യൂ എടുത്ത പലവരും പറഞ്ഞിട്ടുണ്ട് ആ വീട്ടിനകത്തുള്ള ആ ഒരു സ്മെല്ലും കാര്യങ്ങളും അതിന്റെ വൃത്തിയൊക്കെ പലവരും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. കേൾക്കുന്ന ഈ പറയുന്ന ഈ രേണുവിന് മനസ്സിലാവും. പലരും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ആ വീട്ടിന്റെ അവസ്ഥ. ഈ വീട് വെച്ചവരെ തന്നെ താങ്കൾ കുറ്റം പറഞ്ഞതുവരെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്ത് വീടാണ് നമുക്കിങ്ങനെ കെട്ടിത്തന്നത് എന്ന് വരെ താങ്കൾ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? അപ്പോ ഇതാണ് രണാസുന. ഇത്രയേ ഉള്ളൂ. സുധിച്ചേട്ടന് വേണ്ടി, സുധിച്ചേട്ടന് വേണ്ടി, സുധിച്ചേട്ടന് വേണ്ടി എന്ന് പറയുന്ന രണാസുന ആക്ച്വലി സുധിയുടെ സ്ഥാനം എന്ന് പറയുന്നത് കട്ടിന്റെ അടിയിലും അലമാരയുടെ മേളിലുമാണ്. ഇത്രയേ ഉള്ളൂ. വേസ്റ്റ്. സുധി എന്ന് പറഞ്ഞാൽ വേസ്റ്റ്. ഇനി എനിക്ക് ആവശ്യമില്ല. ഈ ക്യാമറ വരുമ്പോ മാത്രം എടുത്ത് പൊക്കി പിടിച്ച് പറയാനുള്ള ഒരു വസ്തു മാത്രമാണ് സുധി. ഇല്ലെന്ന് നിങ്ങൾ പറയൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.